അപ്പം ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു കേട്ടോ, വേറെ പണിയൊന്നുമില്ല. വീഡിയോ എടുക്കാനാണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങാനും പറ്റുന്നില്ല, ഒടുക്കത്തെ വെയിൽ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളോട് ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത വീഡിയോ മിക്കവാറും നമ്മുടെ റൂം ടൂർ കാണിക്കാമെന്ന്, എന്റെ റൂമോ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, പുറത്തോട്ട് ഇറങ്ങാനും പറ്റുന്നില്ല, അകത്തിരുന്ന് വീഡിയോ എടുക്കാൻ എന്ത് വീഡിയോ എടുക്കുന്ന കണ്ടന്റൊന്നുമില്ല. ഇല്ലെന്നല്ല, ഉണ്ട്, പക്ഷേ ജോലിയൊന്നും ഇല്ല, ചെയ്യാനായിട്ടൊന്നും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ റൂം ടൂർ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്റെ റൂം കാണിച്ചു തരാം കേട്ടോ. വലിയ സംഭവമൊന്നുമില്ലല്ല, എല്ലാവരുടെയും വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ വലിയ ആഡംബരമായിട്ടൊന്നും ഇല്ലെന്നേ ഉള്ളൂ, സാധാ ഒരു റൂം. അപ്പോൾ നിങ്ങൾക്ക് എന്റെ റൂം കാണിച്ചു തരാം. പിന്നെ കുറച്ച് അൽക്കുലത്ത് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. വാ. അപ്പോൾ ഇതാണ് എന്റെ റൂം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊരു ബിൽഡപ്പൊക്കെ കാണിച്ചിട്ട് അടച്ചിട്ടേക്കുക. പിന്നെ അതായത് സൈഡിൽ ബാത്റൂമുണ്ട്, പിന്നെ അതാ ഇവിടെ വാഷ് ബേസിൻ, ഒരു കണ്ണാടിയുണ്ട്. അപ്പോൾ ഇതിന്റെ ഇവിടെയാണ് എന്റെ റൂം വരുന്നത്. നീലൂട്ടന്റെ അനക്കമൊന്നും ഇല്ലാത്ത നീലൂട്ടൻ ഉറങ്ങുവാ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ റൂമിലോട്ട് ആദ്യം കയറാം. ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ റൂമിലോട്ട് കയറാം. ഇതാണ് ഗൈസ് എന്റെ റൂം. പല വീഡിയോസിലും നിങ്ങൾ ഇങ്ങനൊരു റൂമിന്റെ പല പല ഭാഗങ്ങളായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഞാനിന്ന് കാണിച്ചു തരാം. ഇന്നലെ തുടച്ച കണ്ണാടി കേട്ടോ, പക്ഷെ എന്നാലും എന്താ ഈ പാടൊന്നും പോകുന്നില്ല, എന്താണെന്നോ കേട്ടോ. അപ്പോൾ നമ്മുടെ റൂമൊന്ന് മൊത്തത്തിൽ കാണാം. ഫസ്റ്റ് തൊട്ട് ഞാൻ കാണിച്ചു തരാം. ദാ ഡോറ് തുറന്നിങ്ങനെ കയറി വരുമ്പം ഇടത്തെ സൈഡിൽ ഇവിടെ ഒരു മേശ ഇട്ടിട്ടുണ്ട്. ഇവിടെ മൊബൈൽ ചാർജ് ചെയ്യാനും, പിന്നെ എന്നെ കണ്ണാടിക്കകത്തൂടെ കാണുന്നത് ഹായ്, മൊബൈൽ ചാർജ് ചെയ്യാനും, പിന്നെ നമുക്ക് തുണിയൊക്കെ തേക്കാനുണ്ടെങ്കിൽ ഇവിടെ ആയിട്ടാണ് തേക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു സ്വിച്ച് ബോർഡിന്റെ മേളിലായിട്ട് ഒരു സാധനം വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്നാണ് എന്റെ വിശ്വാസം. ഒരു മരം, മരത്തിലൊരു ഊഞ്ഞാൽ, മരത്തിൽ നിറയെ ഇലയൊന്നുമില്ല കേട്ടോ, ലവിന്റെ പൂക്കൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഊഞ്ഞാലുണ്ട്. പിന്നെ രണ്ട് പേരിരുന്ന് ഊഞ്ഞാലാടുന്നു. ഒരു കുടയും പിടിച്ചിട്ടുണ്ട്. കുടയും പിടിച്ചോണ്ട് എങ്ങനെ ഊഞ്ഞാലാടുന്നതെന്ന് എനിക്കറിയത്തില്ല. കുടയും പിടിച്ചിട്ട് എങ്ങനെ ഊഞ്ഞാലാടുന്നതെന്ന്. എന്നാലും ഞാനൊരു ഇതിന് വേണ്ടിയിട്ടങ്ങ് വരച്ച് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ നമ്മുടെ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ഉണ്ടായിരുന്നല്ലോ, എന്റെ കല്യാണത്തിന് മുമ്പാട്ടോ. കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ സമയത്ത് വെറുതെ ഇരുന്നപ്പോൾ ഇരുന്ന് വരച്ച് വെച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഉള്ളത് അവിടെ ഒരു അലമാരി ഇരിപ്പുണ്ട് ആ മൂലയ്ക്ക്. പിന്നെ ഇത് അമ്മയുടെ പേഴ്സ്, പിന്നെ നമ്മൾ എന്റെ തോർത്തുകൾ. എനിക്ക് രണ്ട് തോർത്ത് വേണം കേട്ടോ. രണ്ട് തോർത്ത് എന്തിനാന്ന് വെച്ചാൽ ഒന്ന് കുളിച്ചിട്ട് വരുമ്പം തലയിൽ കെട്ടിക്കൊണ്ട് വരാനൊരു തോർത്ത്, പിന്നെ ഒരു ഉണങ്ങിയ തോർത്തും കൂടി വേണം. ആ നനഞ്ഞ തോർത്ത് മാറ്റിയിട്ട് ഉണങ്ങിയ തോർത്ത് വേണം എനിക്ക് തലയിൽ കെട്ടിക്കൊണ്ടിരിക്കാൻ. അതിന് വേണ്ടിയിട്ടൊരു രണ്ട് തോർത്തും. പിന്നെ എന്റെ ഇത് പുതിയ ബാഗാട്ടോ, എന്റെ പുതിയ ബാഗ്. പിന്നെ എന്റെ അലമാരി ഇവിടെ ഉണ്ട്, ഒരു അലമാര. പിന്നെ അലമാരിയുടെ മേളിൽ ഒരു രണ്ട് പാ ഇരിപ്പുണ്ട്, ഒരു തലയണ ഇരിപ്പുണ്ട്.
അപ്പോൾ ഇതാണ് എന്റെ അലമാര. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഇതാ ഇവിടെ ഒരു ചെറിയ കബോർഡ് പോലത്തെ സാധനമുണ്ട്. ഇതിലെന്തൊക്കെയോ സാധനങ്ങൾ, അമ്മയുടെ സാധനങ്ങളൊക്കെ എന്തൊക്കെയോ ഇരിക്കും കേട്ടോ. തൈലവും കണ്ണാടിയും ഒക്കെ ഇരിക്കും. ഇത് നീലൂട്ടം കൊണ്ടുവച്ച പൂവാട്ടോ ഇത്. പിന്നെ ഉള്ളത് ദാ ഇവിടെ നമ്മുടെ ബെഡ്, ഇത് നമ്മുടെ ബെഡ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഒരു എന്താ മേശ, ഒരു മേശയുണ്ട്. ഈ മേശയുടെ പുറത്താണ് നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ എല്ലാം ഇരിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളുണ്ട്. സെറമുണ്ട്, സൺസ്ക്രീനുണ്ട്, പിന്നെ മോയ്സ്ചറൈസറുണ്ട്. ഇതിനകത്ത് എന്റെ പൊട്ടാട്ടോ, പൊട്ട് പൊട്ട്, ലിപ്സ്റ്റിക്ക്, പിന്നെ ഇത് എന്തോ ശിങ്കാറ്, സിന്ദൂരം ഇടുന്നത്. പിന്നെ എന്റെ ഐലൈനറൊക്കെ ഉണ്ട് കേട്ടോ. ഐലൈനറൊക്കെ നീലൂട്ടൻ എവിടെയോ കൊണ്ട് വെച്ചേക്കുന്നു, മുമ്പ് എടുത്തുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉള്ളത്, പിന്നെ ഇനി ഇവിടെ ബാക്കി കാണാനുണ്ട്. ഇവിടെ ദാ ഇത് ഞാൻ വരച്ചതാട്ടോ. ഇതും നമ്മുടെ കൊറോണ ടൈമിൽ എന്താ ലോക്ക്ഡൗൺ സമയത്ത് കുത്തിയിരുന്ന് ചെയ്ത പരിപാടികളാണ്. ഈ ഒരു ആനക്കുട്ടീനെയും പിന്നെ ദാ ഈ ടോം ആൻഡ് ജെറി ഞാൻ വരച്ച് വെച്ചത്, ഞാൻ തന്നെ വരച്ചത്. അപ്പം അതും ആ ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് പിന്നെ വേറെ എങ്ങോട്ടും പോകാനായിട്ട് പുറത്തോട്ട് ഇറങ്ങാനൊന്നും പറ്റുന്നില്ലല്ലോ, ഫുൾ ടൈം വീട്ടിൽ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു പരിപാടി ഇവിടെ ഇരുന്നിട്ട്. പിന്നെ കുറേ ചെടി നടൽ, കൃഷി, അങ്ങനത്തെ ചെടിയായിരുന്നു കൂടുതലും നട്ടത്. യൂട്യൂബിൽ നോക്കിയിട്ട് ഈ കുപ്പി വെച്ചിട്ട് ഓരോ ഡിസൈനിൽ കുപ്പിയാക്കിയിട്ട് അതിനകത്ത് ചെടിയൊക്കെ നട്ട് വയ്ക്കുക, അങ്ങനെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വരച്ചത്. പിന്നെ ഇതാ ഇതും ഞാൻ വരച്ചത്, ഇതും ഞാൻ വരച്ചതാണ്. ഇതൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെ വരയ്ക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്, ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഫോട്ടോ അമ്മയും ഞാനും കൂടെ ഉള്ളൊരു ഫോട്ടോ. ഇതൊക്കെ ഞാൻ തന്നെ ലാമിനേഷൻ ചെയ്തതേ. പിന്നുള്ളത് ഇത്, ഈ ഫോട്ടോ ഇല്ലാണ്ടായിപ്പോയി കേട്ടോ. ദാ ഈ നിൽക്കുന്നില്ലേ ഈ കൊച്ച്, ഈ കൊച്ച് ഞാനാട്ടോ കുഞ്ഞിലെ. ഇത് അമ്മ ദാ ഇവിടെ നിൽപ്പുണ്ട്, അമ്മച്ചമ്മ, അമ്മയുടെ അമ്മ ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കാവടിക്ക് അങ്ങോട്ട് പോയപ്പോഴത്തേന്ന് തോന്നുന്നു. പിന്നെ ദാ ഇതെന്റെ പഴയ ഫോട്ടോ, എന്റെ 10ാം ക്ലാസ്സിലെ ഫോട്ടോ. ഞാൻ തന്നെ ഈ വർക്കൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ഫോട്ടോ വെറുതെ കളയണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ ചെയ്തത്, പക്ഷേ ഫോട്ടോ ഇല്ലാണ്ടായി. പിന്നെ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ, കുറേ ഫോട്ടോസ് ഹാളിൽ ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞാൻ ഹോം ടൂർ ചെയ്യുമ്പം എല്ലാം കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മുടെ എഗെയിൻ കണ്ണാടി. പിന്നുള്ളത് നമ്മുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോ, എന്റെ ചേട്ടയുടെ എൻഗേജ്മെൻറ്റിന്റെ ഫോട്ടോയത്. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള കുറേ ഫോട്ടോസ്, മെമ്മറീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ തന്നെ ലാമിനേഷൻ ചെയ്തത്. കുറേ ഫോട്ടോസുണ്ട്, ഇത്രയും ഫോട്ടോസ്.
ഇതിൻ്റെയൊക്കെ എന്താ പറയുക ഒരു ഇതെന്ന് വെച്ചാൽ ഈ ഫോട്ടോയൊന്നും എടുക്കുമ്പം നീലൂട്ടനില്ല. ഈ ഫോട്ടോയും ഈ ഫോട്ടോയും എടുക്കുമ്പം നീലൂട്ടനെ ഞാൻ 2 മാസം കണ്ട് പ്രഗ്നൻറ്റാണ്, 2-ഓ 3-ഓ മാസം പ്രഗ്നൻറ്റാണ് ഈ ഫോട്ടോ. ഇതും ഇതും എടുക്കുമ്പം. ബാക്കിയൊന്നിലും നീലൂട്ടനില്ല. ഇതും അതുപോലെ തന്നെ. ഈ ഫോട്ടോ എടുക്കുമ്പോൾ നീലൂട്ടനില്ല, ഈ ഫോട്ടോ എടുക്കുമ്പോൾ നീലൂട്ടനില്ല, ഈ ഫോട്ടോ എടുക്കുമ്പോൾ നീലൂട്ടനുണ്ട്. നീലൂട്ടനെ 2 മാസം 3 മാസമൊക്കെയാണ്. ഇതും ഇതും എടുക്കുമ്പോഴും ഇല്ല. ഇത് ഞങ്ങൾ കോഴിക്കോട് പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ ഇത്രയും ഫോട്ടോസും വെച്ചിട്ടുണ്ട്. കുറേ ഫോട്ടോസ് ഹാളിൽ ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മുടെ ഹോം ടൂർ ഞാൻ എടുക്കുന്നുണ്ട്. ഒരു ദിവസം ഹോം ടൂർ ചെയ്യണം. അപ്പോൾ ഹോം ടൂർ ചെയ്യുമ്പോൾ ഞാൻ അവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ റൂം ടൂർ മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പെയിൻറ്റ്, ഇത് പെയിൻ്റാണോ മറ്റേ നമ്മൾ പുട്ടിയടിക്കുക അങ്ങനെ പറയത്തില്ല പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് ആ സാധനമാണോ എന്ന് എനിക്കറിയത്തില്ല. അമ്മ നേരത്തെ ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് അവർ വീടിന് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ ബാക്കി വന്നു. അപ്പം അത് നമുക്ക് തന്നു വിട്ട്. ഞാനത് നമുക്ക് എൻ്റെ ഈ ഒരു റൂം തേച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അതെടുത്തിട്ട് എൻ്റെ ഈ റൂമിന് അടിച്ച് വെച്ച്. ഈ ഇത്രയും പെയിൻ്റ് അടിച്ച് മേളിലും ഇവിടെ എല്ലാം പെയിൻ്റ് അടിച്ചത് ഞാൻ തന്നെ അടിച്ചു വെച്ച്. അപ്പം ഇത്തിരി വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും പെയിൻ്റ് ഇരിപ്പുണ്ടല്ലോ, അപ്പം അത് ഇത്തിരി വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനാട്ടോ ഈ പെയിൻ്റ് എല്ലാം ഇവിടെ അടിച്ചത്. എങ്ങനെ അടിച്ചെന്ന് ചോദിച്ചാൽ ഒരു ഇതിനങ്ങ് അടിച്ച്, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഫ്രണ്ട് ക്യാമറ എടുക്കട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഇത്രയേ ഉള്ളൂ റൂമിനെ പറ്റി പറയാനായിട്ട്, റൂം ടൂറായിട്ട് ചെയ്യാൻ വേണ്ടി ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു സാരി കെട്ടിയിട്ടേക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ, നീലൂട്ടന് ഇന്നലെ മൂഞ്ഞാല് കെട്ടണമെന്ന്. അവൻ ഊഞ്ഞാലിന് മൂഞ്ഞാലെന്നാണ് പറയുന്നത്. അപ്പോൾ മൂഞ്ഞാല് കെട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു അവൻ ദാ ഇവിടെ കെട്ടണമെന്നാണ് പറഞ്ഞത്. ഏതാ ഇവിടെ ഒരു ഇത് കണ്ടോ, ഇവിടെ ഒരു ഇത് സാധനം അവിടെ കെട്ടി ഇട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അത് ഞാനെങ്ങനെ കെട്ടാനാ? ഞാൻ പിന്നെ വിചാരിച്ച് അമ്മയുടെ ഒരു സാരി എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കാന്ന്. കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഇതിനകത്ത് കിടന്ന് കാണും. പിന്നെ അവൻ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ഇങ്ങോട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റൂം. നമ്മുടെ റൂം ടൂർ എന്ന് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ഈ കയറ് കെട്ടിയിട്ടേക്കുന്നത്, ഇവിടെ നേരത്തെ കർട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ആ കർട്ടനൊക്കെ എടുത്ത് കളഞ്ഞു. ആ ജനലിലും ഉണ്ട്. പിന്നെ ഒരു കാര്യം കാണിച്ചില്ലല്ലോ, ഈ പടം കണ്ടോ? ഈ പടം ഞാൻ വരച്ചതാ. ഇതിലും ഉണ്ടായിരുന്നു, ആ പടമൊക്കെ പോയി. ഇത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വരച്ചതാ. എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ ഇത് ഞാൻ ഉണ്ടാക്കിയതാ.
അതും ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ സാധനങ്ങളൊക്കെ, കുറേ കിസ്മത്ത് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം ഇല്ലാതായിപ്പോയി. അപ്പം ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ നമ്മുടെ റൂം ടൂർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടും അറിയിക്കണം. പിന്നെ നമ്മുടെ റൂം, എന്റെ റൂം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്റെ റൂം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാലും പറയണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.